മൂക്കിൽ നിന്നും രക്തം വരുന്ന അവസ്ഥ അഥവാ എപ്പിസ്റ്റാക്സിസ് നമ്മൾ എപ്പോഴും പേടിക്കേണ്ടതുണ്ടോ?
സാധാരണ നമ്മൾ പണ്ട് സിനിമയിൽ കാണാറുണ്ട്, ഒരു മൂക്കിൽ നിന്ന് രക്തം വന്നു കഴിഞ്ഞാൽ ഉടനെ എന്തെങ്കിലും അത്യാപത്ത് ഉടനെ സംഭവിക്കും എന്നല്ല. മൂക്കിൽ നിന്ന് രക്തം വരാനുള്ള ഏറ്റവും കോമൺ ആയിട്ടുള്ള കോസ് എന്ന് വെച്ചാൽ nose പിക്കിംഗ്, അഥവാ നമ്മൾ മൂക്കിൽ വിരലിട്ട് സ്വയമേ ഉണ്ടാക്കുന്ന കുഞ്ഞു മുറിവ് വരെ ചിലപ്പോൾ അമിതമായ രക്തസ്രാവത്തിന് കാരണമാകും. ഇതിന് അപ്പുറത്തോട്ട് ഇന്ന സൈനസൈറ്റിസ് അഥവാ ട്യൂമർ, അങ്ങനെ പല കാരണങ്ങളാൽ കൊണ്ടാവാം. ഈവൻ ഹൈ ബ്ലഡ് പ്രഷർ കൊണ്ടും മൂക്കിൽ നിന്നും രക്തക്കുഴലുകൾ പൊട്ടി രക്തം പോകാറുണ്ട്. പക്ഷേ എന്നിരുന്നാലും ഒരു 90% കുഴപ്പമൊന്നുമില്ലാത്തതായിരിക്കും. ഉടനെ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ മൂക്ക് ഞെക്കി പിടിക്കുകയോ അഥവാ ഐസ് കംപ്രസ് മൂക്കിൻ്റെ പുറത്ത് വെച്ച് കൊടുത്താലും നല്ലൊരു ശതമാനം രക്തസ്രാവം നിൽക്കും. ഇത് കഴിഞ്ഞ് ഒരു ENT ഡോക്ടറെ കണ്ടിട്ട് ഇതിനുചിതമായ എന്താണ് കാരണമെന്നുള്ള കണ്ടുപിടിക്കുന്ന എപ്പോഴും നല്ലതായിരിക്കും. കാരണങ്ങൾ എല്ലാമാവാം, എന്തുമാവാം. പക്ഷേ ഏറ്റവും സാധാരണമായി കാണുന്നത് നമ്മൾ തന്നെ ഉണ്ടാക്കുന്ന അഥവാ കുട്ടികളാണ് സാധാരണ മൂക്കിൽ വിരലിട്ട് തോണ്ടുമ്പോൾ ഉണ്ടാവുന്ന കൊച്ചു മുറിവുകളാണ്.